അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു എനിക്ക് ഇന്നലെ. ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സന്തോഷത്തിൻ്റെ കാരണം ഞാൻ ഇന്നലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ഒരു മ്യൂസിക് കൊടുത്തിട്ട് ഞാൻ അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം വിശദീകരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം ഒരുപാട് പേർക്ക് ഉള്ളൊരു എന്താ പറയുക നന്ദിയും കൂടി ആയിക്കോട്ടെ ഈ വീഡിയോ എന്ന് വിചാരിക്കുന്നു. കാരണം ഇന്നലെയാണ് നമ്മുടെ പ്രകൃതിയെക്കുറിച്ചിട്ട്, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തം, വയനാടിൻ്റെ പ്രകൃതി ദുരന്തത്തെക്കുറിച്ചിട്ട് ഞാൻ എഴുതി കൊടുത്തിരുന്നു ഒരു മാസികയിലേക്ക്. നമ്മുടെ ഒരു ഒരു സ്റ്റോറി പ്രസിദ്ധീകരിച്ചവർ തന്നെയാണ് അവർ. ഇടം മാഗസിൻ എന്ന് പറഞ്ഞിട്ട് കോട്ടയം ജില്ലയിലാണ് അതിൻ്റെ എന്താ പറയുക പബ്ലിഷർ ഉള്ളത്. പബ്ലിഷറുടെ പേര് ദിവ്യ എന്നാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക സന്തോഷം, കാരണം ഞാൻ എഴുതുന്ന ആ സമയം മുതൽ ഞാൻ ആഗ്രഹിച്ചിരുന്നു, വെറുതെ ഇങ്ങനെ എഴുതി വെക്കാതെ എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഒരിടം കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ വാക്കുകൾക്ക് എന്നുള്ളത്. പടച്ചോൻ്റെ അനുഗ്രഹമായിരിക്കാം. ആഗ്രഹം അനുസരിച്ച് ആദ്യത്തെ പ്രസിദ്ധീകരണം അത് ലവ് ഷോർ മുഖാന്തരം തന്നെ സാധിച്ചു. ഞങ്ങളുടെ ബാപ്പൂക്കയെക്കുറിച്ച് ഞാൻ ഒരനുഭവക്കുറിപ്പ് തയ്യാറാക്കി. അത് അദ്ദേഹത്തിൻ്റെ കുടുംബവും കുടുംബം ഇറക്കിയ ഒരു പുസ്തകത്തിൽ ആദ്യമായിട്ട് പ്രസിദ്ധീകരിക്കാൻ സാധിച്ചു. അതിന് നല്ലൊരു സ്വീകാര്യതയാണ് കിട്ടിയത്. കാരണം രാഷ്ട്രീയ പ്രമുഖർ എഴുതിയ പുസ്തകത്തിൽ എൻ്റെ രണ്ട് വാക്ക് വരിക എന്ന് പറഞ്ഞാൽ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെ അത് സാധിച്ചു. തുടർന്ന് ഞാൻ എഴുത്ത് നിർത്തിയില്ല, എഴുതിക്കൊണ്ടേയിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഒരു സുഹൃത്ത്, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് പരിചയപ്പെട്ടൊരു സുഹൃത്താണ്. അക്ഷയ് എന്നാണ് അവൻ്റെ പേര്. മലപ്പുറം തിരൂരങ്ങാടി സ്വദേശിയാണ്. അവന് കാരണമാണ് എനിക്ക് ഈ ഒരു അവസരം, ദിവ്യയിലേക്കുള്ളൊരു ചവിട്ടുപടി എനിക്ക് കിട്ടുന്നത്. ആ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ തുടങ്ങിയ ആ ബന്ധം ഇന്നെനിക്ക് നല്ലൊരു സുഹൃത്തായിട്ട് അവൻ എന്താ പറയുക ഒപ്പമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നത്. അങ്ങനെ കഴിഞ്ഞ കഴിഞ്ഞ ഓണത്തിന്, അതിന് മേലത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓണത്തിന് ഞാനൊരു കഥ ആദ്യമായിട്ട് അവനെ എഴുതി ഏൽപ്പിച്ചു. ഇവനവർക്ക് അയച്ചു കൊടുത്തു, അതവർ പ്രസിദ്ധീകരിച്ചു. ഓണപ്പുലരിയും എൻ്റെ കിനാക്കളെന്ന് പറഞ്ഞിട്ട്.
പിന്നെ ഇപ്പോൾ രണ്ട് രണ്ട് മൂന്നാഴ്ചക്ക് മുൻപ് അവരെന്നെ ബന്ധപ്പെട്ടു. ഇങ്ങനെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അയച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് അയച്ചു കൊടുത്തു. ഈ ആഴ്ചത്തെ പതിപ്പിൽ അവർ അതും പ്രസിദ്ധീകരിച്ചു. സന്തോഷം തോന്നുന്നുണ്ട്, വളരെ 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 സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഒന്നാണ് ആഗ്രഹിച്ചത്, ഇന്ന് അത് മാസം തോറും എനിക്കത് ചെയ്യാൻ കഴിയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ എന്താ പറയുക, അതിനെ തുടർന്നിട്ട് എനിക്ക് കറക്റ്റായിട്ട് ഇന്നലെ പന്ത്രണ്ട് പത്തിനാണ് ഞാൻ എൻ്റെ വാട്സപ്പ് തുറന്ന് നോക്കുമ്പോഴാണ് ഈ ഒരു ഇത് അവർ പ്രസിദ്ധീകരിച്ചത്. എനിക്ക് ഓൺലൈൻ വഴി അയച്ചു തരികയാണ് ചെയ്യുന്നത്. ഓൺലൈൻ മാസിക പോലെയാണ്. കാരണം അത്രയും ദൂരെ ഉള്ള ഒരു പബ്ലിഷറിന് പുസ്തകം നമ്മുടെ കയ്യിലെത്തിക്കാൻ കഴിയില്ല. അപ്പോൾ ഓൺലൈൻ വഴിയാണ് അയച്ചു തരാറ്. ലിങ്ക് ബേസും അല്ലാതെയും ഒക്കെ തരാറുണ്ട് കേട്ടോ. അപ്പം എനിക്കതങ്ങനെ ഇന്നലെ പതിന പന്ത്രണ്ട് പത്തിനാണ് ഞാൻ എൻ്റെ മൊബൈലിൽ നോക്കുമ്പോൾ ഇത് കണ്ടത്. വളരെ സന്തോഷം തോന്നി. ആദ്യം പ്രിയപ്പെട്ടവർക്ക് അയച്ചു, അവർക്ക് ആ സന്തോഷം പകർന്നു. കാരണം നമ്മളെന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിന് കൈപിടിച്ചവരെ വേണമല്ലോ ആദ്യം ഓർക്കാൻ, അവർക്ക് വേണമല്ലോ ആദ്യത്തെ സന്തോഷം പകരാൻ. ലവ് ഷോർ ഫാമിലിയിലേക്ക് അയച്ചു, ഫാദറിന് അയച്ചു. അങ്ങനെയാണ് എൻ്റെ തുടക്കം ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഇത് എല്ലാവർക്കും അയച്ചു. കാരണം കഴിഞ്ഞ പ്രാവശ്യം കുറേ ആളുകൾ ഈ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കണ്ടപ്പോഴാണ് അത് പേഴ്സണലൊന്ന് അയച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്കൊന്ന് സ്വന്തമായിട്ടൊന്ന് വായിച്ചൊന്ന് വിലയിരുത്തായിരുന്നു എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ പറഞ്ഞു ഞങ്ങളത് കണ്ടില്ല, ഞങ്ങൾക്കത് കിട്ടിയില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നെ മുന്നേ പഠിപ്പിച്ച ടീച്ചേഴ്സിനും ലവ് ഷോർ ബന്ധപ്പെട്ട എല്ലാ ടീച്ചേഴ്സിനും ഏകദേശം കയ്യിൽ നമ്പറുള്ള നഷ്ടപ്പെട്ടു പോവാത്ത നമ്പറുകളുള്ള എല്ലാ ടീച്ചേഴ്സിനും അത് അയച്ചു അയച്ചു കൊടുത്തു. അതേപോലെ എല്ലാ നമ്മ നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുത്തു. അങ്ങനെയൊക്കെ ഒരുപാട് അഭിനന്ദനം വന്നൊരു ദിവസമായിരുന്നു ഇന്നലെ. ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു. കാരണം ഓരോരുത്തരും ഓരോരുത്തരും എനിക്കിതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളുകളാണ്. ബാങ്ക് കൊടുത്തു, അതാണ് കട്ട് ചെയ്തത്, സ്റ്റോപ്പ് ചെയ്ത് വെച്ചത്, വീഡിയോ കട്ടായി പോയത്. അപ്പം ഓരോരുത്തരും ഓരോരുത്തരും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് കഴിയുന്നത് പോലെ ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്തു. എൻ്റെ സന്തോഷം എല്ലാവരുമായിട്ട് ഞാൻ പങ്കുവച്ചു. കാരണം ഇത് ഞാൻ എന്താ പറയുക, ഡിജിറ്റലായിട്ടാണ് എൻ്റെ എഴുത്ത് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകണത്. കാരണം എഴുതാനൊരാളെ സഹായം വേണം. കൃത്യമായിട്ടുള്ള ഒരു ഒരു ലെവലിൽ എൻ്റെ കൈയക്ഷരം വരണമെങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സഹായത്തിൽ ചെയ്യണമെങ്കിലും ഒരു വ്യക്തി വേണം. അപ്പോൾ എനിക്ക് കൂടുതൽ എളുപ്പം ഇപ്പോൾ ഡിജിറ്റലായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അവർക്കും കിട്ടേണ്ടത് ആ രീതിയിലാണ്. ഡിജിറ്റലായിട്ട് വാട്സപ്പിൽ എഴുതി ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനൊരു സൗകര്യം ഞാൻ തന്നെ കണ്ടെത്തി വോയിസ് ടൈപ്പിലൂടെ ഞാനത് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ചെയ്യേണ്ടു, അത് എഴുതാനിരിക്കും, തനിച്ചിരിക്കണം, മറ്റൊരു ശബ്ദമില്ലാതെ നിശബ്ദമായിട്ടുള്ള ഒരു ഏരിയ കിട്ടണം എഴുതാനിരിക്കുമ്പോൾ എന്ന് മാത്രം. അപ്പോൾ അത് ചെയ്തിട്ടായിരുന്നു ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ ഈ ഒരു എന്താ പറയുക കാര്യം ഞാൻ എല്ലാവരിലേക്കും ഷെയർ ചെയ്തു. അങ്ങനെ ഒരുപാട് അഭിനന്ദനങ്ങൾ. ഈ പറഞ്ഞ പോലെ ഇന്നലെ രാത്രി പന്ത്രണ്ടര മണിക്കാണ് ഞാൻ കിടക്കുന്നത്. ആ പന്ത്രണ്ടര മണിക്ക് ഞാൻ കിടന്നപ്പോഴും എൻ്റെ ഫോണിൽ ഒരുപാട് അഭിനന്ദനങ്ങൾ വന്ന് കിടക്കുന്നുണ്ട്. ഒരുപാട് നല്ല വാക്കുകൾ, എനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ. അതിൽ നൗഷാദിൻ്റെ ഫാദർ പറഞ്ഞൊരു വാക്കുണ്ട്, അത് വോയിസാണ്, പക്ക ക്ലിയർ വോയിസിൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും എനിക്ക് അത് കാ കേൾപ്പിച്ച് തരാനൊരു നിവ നിവൃത്തിയില്ല. കാരണം ഞാൻ വീഡിയോ എടുക്കുന്നതും എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ ഒരു ഫോണിലാണ്. അതുകൊണ്ട് പക്ഷെ അത് ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം ആയിരം പേര് പറയുന്നതും ആ ഒരു മനസ്സിൽ നിന്ന് കിട്ടുന്ന ഒരു അഭിനന്ദനവും രണ്ടും ഒരേപോലെയാണ്. എനിക്ക് അത്രയും ഉള്ളു നിറഞ്ഞിട്ടുള്ളൊരു അഭിനന്ദനവും അനുഗ്രഹമാണ് എനിക്ക് തരാറ് ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും. അത് കേട്ടു ഞാൻ കിടന്നുറങ്ങി. ഇപ്പോൾ സ്റ്റിൽ ഈ ഒരു രാവിലെ ഞാൻ തുറന്നു നോക്കിയപ്പോഴും അഭിനന്ദനങ്ങളും കോളുകളുമായിട്ട് അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരുടെ അഭിപ്രായം ഇടുമ്പോൾ ശരിക്കും thank God. കാരണം എല്ലാവരും പറയും വിദ്യാഭ്യാസമില്ല എന്നുള്ളത് തോന്നാറില്ല എന്ന്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അക്ഷരവുമായിട്ടൊരു ബന്ധവുമില്ല, പ്രോപ്പറായിട്ടൊരു ബന്ധം ഷിബിലാക്ക് കിട്ടിയിട്ടില്ല. അതിപ്പോൾ പതിമൂന്ന് വർഷമായിട്ടുള്ളൂ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം ഇപ്പോൾ ഇന്നലെയും ഇന്നൊക്കെ വന്ന കോളിലും പറയുന്ന ഈ എഴുത്ത് വായിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ എഴുതുമ്പോൾ ഒരിക്കലും തനിക്കൊരു വിദ്യാഭ്യാസം ഇല്ല എന്ന് തോന്നുന്നില്ല, താൻ പറയണത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാർ. അതുപോലെ തന്നെ എനിക്ക് എഡിറ്റിങ്ങിന് എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആർട്ട് ക്യാമ്പിലെ നമ്മളെ അയ്യൂബ് അബി അച്ചൂർ എന്ന് പറഞ്ഞ ഒരു സാറാണ് എന്നെ സഹായിച്ചിരുന്നത് എഡിറ്റിങ്ങിന്. കാരണം അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ നമ്മളെ വാക്കുകളൊന്ന് പിഴച്ചു പോയാൽ അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. അപ്പം ഞാൻ സാറിന് സെൻഡ് ചെയ്ത് കൊടുക്കും. അതുപോലെ എൻ്റെ സഹോദരങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്ന ആരൊക്കെയാണോ വരുന്നത്, ചെറിയ ചെറിയ മക്കൾ മുതൽക്കേ എൻ്റെ ഈ ഒരു കഥയ്ക്കും വേണ്ടിയിട്ട് അവരുടെ സമയം ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് എഴുതാനും അല്ലെങ്കിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്ത് സഹായിക്കാനും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് ചോ ഒരു ഒരു ഇതിൽ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ എങ്ങനെയാണ് എഴുതാറ് എന്ന് ചോദിച്ചു. കൈ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, പക്ഷേ എഴുതി തരാൻ എങ്ങനെ എഴുത്ത് തുടങ്ങിയതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എഴുത്ത് തുടങ്ങിയത് എൻ്റെ ഉപ്പച്ചീൻ്റെ ഒരൊറ്റ നിർബന്ധമായിരുന്നു ഞാൻ ആദ്യം എഴുത്ത് തുടങ്ങിയത്. കാരണം ഞാനൊരു പ്രോഗ്രാമിന് ഞാനൊരുപാട് ഇതിൽ പറഞ്ഞിട്ടുണ്ടത്, ഒരുപാട് പ്രോഗ്രാമിന് ഒരു പ്രോഗ്രാമിന് പോയി വന്നപ്പോൾ അത് ഉപ്പച്ചിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവും മനസ്സിന്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഇനിയുള്ള യാത്രകൾ നിനക്കല്ലേ എഴുതാൻ പറ്റാത്തത്, നിൻ്റെ കൂടപ്പിറപ്പുകളുണ്ട്, ഉമ്മച്ചിക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, അപ്പോൾ ഈ മനസ്സിൽ നിന്ന് പറഞ്ഞെങ്കിലും കൊടുത്തിട്ട് അതെവിടെയെങ്കിലും ഒന്ന് എഴുതിയിടണം, എന്നാൽ പോകെ പോകെയുള്ള വഴികളറിയും എന്ന്. അങ്ങനെയാണ് ഞാനൊരു എഴുത്തിനെ കുറിച്ചിട്ട് ഞാൻ ചിന്തിച്ചത്. അതുവരെ ഞാൻ എഴുത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ഞാനൊന്നും എഴുതിയിട്ടില്ല. അങ്ങനെ ഫസ്റ്റ് ഒരു പുസ്തകം, ഒരു ലവ് സ്റ്റോറി എന്നൊരു പുസ്തകം ഗിഫ്റ്റായിട്ട് കിട്ടിയപ്പോൾ അതിലാണ് ഞാൻ എൻ്റെ ഡയറി എഴുതുന്നത്. ജേണലിൻ്റെ തുടക്കം അവിടുന്നാണ്. ജേണലാണ് എൻ്റെ തുടക്കം. കാരണം ഡെയിലിയുള്ള കാര്യങ്ങൾ ടീച്ചേഴ്സിൻ്റെ സഹായത്തോടെ ഇവിടെ ഉമ്മച്ചിയാണെങ്കിലും എഴുതി തരാൻ തയ്യാറായിട്ടുണ്ടായിരുന്നു. അപ്പം ഓ ഞാൻ ഓർക്ക് പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ വരുന്ന മക്കൾക്ക് പറഞ്ഞു കൊടുക്കും, അവരത് പകർത്തി എഴുതും. ഇതായിരുന്നു എൻ്റേത്. ഒരു കഥ എന്നത് രീതിയിൽ ഞാൻ ചിന്തിച്ചത്. എനിക്കിപ്പോഴും ഓർമ്മ, ഞാനൊരു പ്രോഗ്രാമിന് പോയി വന്ന സമയത്ത് പിന്നെ എന്താ മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു ആൾ, മജീദ് എന്ന് പറഞ്ഞിട്ടൊരാൾ വന്ന് അന്വേഷിച്ച് വന്നു വീട്ടിൽ. ഞാനിങ്ങനെ അറിഞ്ഞിട്ട് വന്നതാണ് എന്ന് അറിഞ്ഞിട്ട് അന്വേഷിച്ച് വന്നപ്പം എന്നോട് ചോദിച്ചു, എഴുതാൻ താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എഴുതാൻ താല്പര്യമുണ്ട്, ഞാനിപ്പോൾ ഇന്നലെ മുതലാണ് എഴുത്ത് തുടങ്ങിയത്, വന്നതിൻ്റെ തലേ ദിവസമാണ്, ഇന്നലെ മുതലാണ് ഞാൻ എഴുത്ത് തുടങ്ങിയത്, ഞാൻ ഡയറി എഴുതുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു, സ്വന്തമായിട്ട് പിന്നെ നിങ്ങളെപ്പോലുള്ള ആളുകളെ കുറിച്ചിട്ടൊരു കഥ എഴുതണം, അല്ലെങ്കിൽ ആ ഒരു പുസ്തകം എനിക്ക് പുറത്തിറക്കണം എന്നുണ്ട്, അതിന് ഷിബിലാൻ്റെ ജീവിതം വെച്ചിട്ട് എനിക്കൊരു കുറിപ്പ് തയ്യാറാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
അപ്പം ഞാൻ ആ ആലോചിച്ചൊരു കാര്യം ആ സമയത്ത് എന്തായിരുന്നു എന്ന് വെച്ചാൽ, എൻ്റെ ഉപ്പച്ചി പറഞ്ഞിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിൽ പടച്ചോനെ എത്തിച്ചിക്കണമെങ്കിൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് എനിക്കൊരു ഡയറി എനിക്ക് സമ്മാനിക്കുന്നത് എൻ്റെ ഇത്താത്തയാണ്. ആ ഡയറിയും മേടിച്ചു കൊണ്ടുവന്നു. എൻ്റെ കാര്യങ്ങളും ഞാൻ ചെറുപ്പം മുതലുള്ള കാര്യങ്ങൾ എൻ്റെ ഉമ്മച്ചി അതിലെഴുതി തുടങ്ങിയപ്പം എനിക്കറിയില്ല ഇത് എവിടെയെങ്കിലും എത്തുമോ, എനിക്ക് ആദ്യത്തെ എഴുത്താണ്, എനിക്കൊന്നും അറിയില്ല. ഞാൻ ആ ഇതിനെ പിന്നെ ലവ് ഷോർ ഫാദറിനെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഞാൻ ആ പുസ്തകത്തിന് പേരിട്ടത് എൻ്റെ വിദ്യാലയമുറ്റത്തെ നന്മ മരം എന്നുള്ളതാണ്. അതന്നെ ആയിരുന്നു എൻ്റെ സത്യം. അങ്ങനെ ആ ഒരു ജേണൽ അങ്ങനെ ജേണി അങ്ങനെ തുടരാമെന്നുള്ള രീതിയിൽ. പക്ഷേ ഇത് നിന്ന് പോയപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു ഇത് എങ്ങനെ നിർത്തണം എന്നുള്ളത്. കാരണം തുടക്കക്കാരിയാണ് ഞാൻ. പിന്നെ ഞാനത് വിട്ടില്ല, അങ്ങനെ എഴുതി എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ കാണുന്നത് എൻ്റെ ജീവിതം ഇത് ഞാൻ എഴുതി പോന്നു. ഇതാണ് എൻ്റെ യാത്ര എന്ന് പറയുന്നത്. ഇന്നും ഞാനത് തുടരുന്നു. പതിമൂന്ന് വർഷമായി ജേണൽ എന്നുള്ളത് ഞാൻ തുടരുന്നുണ്ട് പേഴ്സണലായിട്ട്. പിന്നെ ഓരോരോ കാര്യങ്ങൾ ഓരോ സ്ഥലത്തേക്ക് എഴുതി കൊടുക്കാൻ തുടങ്ങി, അത് വേദിയിൽ പ്രസൻറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഉള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുമ്പം ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം എന്തിനും ഏതിനും ടൈറ്റായിട്ട് പിടിക്കുന്ന പാരൻസ് എന്ന് പറയണ മാതിരിയാണ് ലവ് ഷോർ പാരൻസ് ആണെങ്കിലും ഇവിടെ എൻ്റെ പാരൻസ് ആണെങ്കിലും എനിക്ക് കിട്ടിയ സുഹൃത്തുക്കളാണെങ്കിലും അധ്യാപകരാണെങ്കിലും ഒക്കെ. അപ്പോൾ അവരുടെ വാക്കുകൾ, അവരുടെ സന്തോഷം. ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഫോണെടുത്ത് നോക്കുമ്പോൾ ഒരു വ്യക്തി എനിക്ക് ടൈപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എൻ്റെ സുഹൃത്തിൻ്റെ ഫാമിലി മെമ്പർ കൂടിയാണ് അദ്ദേഹം. അപ്പം അവർ അയച്ച മെസ്സേജ് അദ്ദേഹത്തെ ഞാൻ ഒരിക്കലും പോലും കണ്ടിട്ടില്ല. ഭാര്യേനെ ഞാനൊരു പ്രോഗ്രാമിൽ വെച്ച് ലവ് ഷോറിൽ വെച്ചിട്ട് കണ്ടിട്ടുണ്ട് അവരുടെ വാക്കുകൾ. അപ്പം ഷിബില എന്ന് പറഞ്ഞ വ്യക്തിനെ അറിയാത്തവർ പോലും അഭിനന്ദനമായിട്ട് വന്നിട്ട് അങ്ങനെയുള്ളൊരു എന്താ പറയുക, അങ്ങനെയുള്ളൊരു ജേണിയാണ് എങ്ങനെയോ തുടങ്ങിപ്പോയ ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് എന്നെ എത്തിച്ചതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് നൂറ് ശതമാനം നൂറ് സംതൃപ്തിയോടെ ആസ്വദിക്കുന്നത് എൻ്റെ ലവ് ഷോർ ഫാമിലിയാണ്. കാരണം എൻ്റെ ഫാദറിൻ്റെ വാക്കുകൾ, എൻ്റെ ആൻറ്റീൻ്റെ വാക്കുകൾ, എൻ്റെ ഉമ്മാൻ്റെ മനസ്സിലെ സന്തോഷം, ഇതെല്ലാം ഷിബിലാക്ക് ഇവിടെ ഇരുന്ന് അളക്കാൻ കഴിയുന്നുണ്ട്. ആ ഒരു സന്തോഷം നമ്മളെ കൈപിടിച്ചവരെ ോടുള്ള പ്രതിബദ്ധത അല്ലെങ്കിൽ ഒരു സന്തോഷം കൊടുക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. അതിൽ ഞാൻ എത്രയോ തൃപ്തി, എത്രയോ സന്തോഷത്തിലാണ്. കാരണം ഞാൻ എൻ്റെ ഉപ്പാൻ്റെ വാക്കുകൾ ഇന്നലെ കേട്ടതാണ്, എൻ്റെ ആൻറ്റീൻ്റെ വാക്കുകൾ ഞാൻ ഇന്നലെ കേട്ടതാണ്, എൻ്റെ ഉമ്മാൻ്റെ സന്തോഷം എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ അറിയുന്നു. അപ്പോൾ ആ ഒരു സന്തോഷം, ആ ഒരു എന്നെ പഠിപ്പിച്ച അത്രയും ടീച്ചർമാരും എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ വലിയൊരു ആളുകൾ എഴുതിയ എഴുത്ത് പോലെ ഉണ്ട്. ഫാദറും അതാണ് എടുത്തിട്ടത്, വലിയൊരു ആളെഴുതിയ എഴുത്ത് പോലെ ഉണ്ട് അത് വായിച്ച് വരുമ്പോൾ. അതൊരു സന്തോഷമാണ്. ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും ആ ഒരു ഇത് പറഞ്ഞത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് സപ്പോർട്ട് തന്നതിന്, നല്ല നല്ല വാക്കുകൾ തന്നതിന്, പ്രാർത്ഥിച്ചതിന്, ചേർത്ത് നിർത്തുന്നതിന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ആ ഒരു ഇതതിൽ കൊടുക്കുന്നില്ല, കാരണം ഇന്നലെ ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുൻപേ ഇട്ട വീഡിയോ ഒന്ന് പോയി ചെക്ക് ചെയ്യുക. ഇന്നാണിപ്പോൾ ഈ വീഡിയോ വരിക. ഇന്നലത്തെ വീഡിയോ ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്, അത് കാണാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതിലേറെ മനോഹരമുള്ള വീഡിയോസാണ് ഇനി ലവ് സ്റ്റോറിൻ്റെ വീഡിയോസായാലും ജീവിതത്തിലേക്കാണെങ്കിലും പടച്ചോനെ അനുഗ്രഹിച്ചാൽ വരാൻ പോണത്. നമ്മൾ കാത്തിരുന്ന വീഡിയോ ആണ് ഇനി വരാൻ പോണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ, മനോഹരമായൊരു വീഡിയോ, നിങ്ങൾ ആഗ്രഹിച്ച, ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിച്ച വീഡിയോ ആയിട്ടായിരിക്കും ഇനിയത്തെ ഒരു ലോങ് വീഡിയോ എൻ്റെ പോസ്റ്റ് നമ്മൾ ചാനലിലേക്ക് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ കാണാം. അസ്സലാമു അലൈക്കും.